എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കോക്കനട്ട് ലൈം വാട്ടറുമായിട്ടാണ്, അതായത് തേങ്ങ നാരങ്ങ വെള്ളം. അപ്പോൾ നമുക്ക് നോക്കാം. കുറച്ച് ചിരകിയ തേങ്ങ, ഒരു നാരങ്ങ, ഐസ് വാട്ടർ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പഞ്ചസാര. മിക്സിയുടെ ജാറിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിരുന്ന നാരങ്ങ, തേങ്ങ, നമ്മുടെ പിന്നെ ഐസ് വാട്ടർ, ആവശ്യത്തിന് ഉപ്പ്, പഞ്ചസാര ഇവയിട്ട് നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് ഓവറായിട്ട് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാരങ്ങയുടെ കയ്പ്പ് വരും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇത് നന്നായിട്ട് ബ്ലെൻഡായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അരിച്ചെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ വളരെ നല്ലൊരു ജ്യൂസാണിത്. Thanks for watching. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കൂടി കാണാം.